B J P സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പദയാത്രയുടെ ഔദ്യോഗിക ഗാനവും പോസ്റ്ററും വിവാദമായതോടെ ബി ജെ പിയിലെ വിഭാഗീയത ഒരിക്കൽ കൂടി മറനീക്കി പുറത്തെത്തുന്നു. സുരേന്ദ്രൻ വിരുദ്ധ ചേരിയുടെ നിയന്ത്രണത്തിലുള്ള I T cell ആസൂത്രിതമായി പണി കൊടുത്തതെന്നാണ് ഒരു വിഭാഗം നേതാക്കൾ കരുതുന്നത്. വേണ്ട കാര്യങ്ങളിൽ സഹകരിക്കാത്തവർ വേണ്ടാത്ത കാര്യങ്ങളിൽ പുലിവാലുകൾ ഉണ്ടാക്കുന്നുവെന്നാണ് അവരുടെ പ്രതികരണം. I T cell കൺവീനറായ എസ് ജയശങ്കറും ഔദ്യോഗിക വിഭാഗം നേതാക്കളുമായി കഴിഞ്ഞ കുറച്ചു കാലമായി കടുത്ത വിയോജിപ്പിലാണ്. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ മാത്രമല്ല, കേന്ദ്ര സഹമന്ത്രി വി മുരളീധരന്റെ വാർത്താ സമ്മേളനങ്ങൾക്ക് പോലും വേണ്ടത്ര പ്രാധാന്യം I T cell നൽകാറില്ലെന്നും B J P Keralam എന്ന എഫ് ബി പേജിൽ ഔദ്യോഗിക നേതാക്കളെ വേണ്ടവിധത്തിൽ പരിഗണിക്കാറില്ലെന്നും നേരത്തെ തന്നെ ആരോപണമുയർന്നിരുന്നു. ബി ജെ പി സംഘടനാ സെക്രട്ടറി കെ സുഭാഷ് I T സെല്ലിന്റെ ചുമതലയേറ്റതാണ് ഔദ്യോഗിക പക്ഷത്തിന് തിരിച്ചടിയായത്. അതോടെ I T cell Surendran വിരുദ്ധ ചേരിയുടെ നിയന്ത്രണത്തിലാവുകയും ചെയ്തു. കേരള പദയാത്രയുടെ ഔദ്യോഗിക ഗാനത്തിലുള്ള കേന്ദ്ര സർക്കാരിനെതിരായ പരാമർശങ്ങളാണിപ്പോൾ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. അഴിമതിക്ക് പേരുകേട്ട കേന്ദ്രഭരണതന്ത്രം ഇത് തച്ചുടയ്ക്കാൻ അണിനിരക്കൂ കൂട്ടരെ എന്ന് പരസ്യമായി കേന്ദ്രഭരണത്തെ വിമർശിക്കുന്ന വിധത്തിലാണ് ഔദ്യോഗിക ഗാനം. I T സെല്ലിന് സംഭവിച്ച വീഴ്ച എന്ന് പറഞ്ഞ് സംഭവത്തിന്റെ ഗൗരവം കുറയ്ക്കാൻ കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും വളരെയധികം ഗൗരവത്തോടെയാണ് നേതൃത്വം ഈ വീഴ്ചയെ വീക്ഷിക്കുന്നത്. I T cell convener S ജയശങ്കറെ മാറ്റണമെന്ന ആവശ്യം ഇതിനോടകം ശക്തമായി ഇവർ ഉയർത്തിക്കഴിഞ്ഞു. കോൺഗ്രസ് കേന്ദ്രം ഭരിക്കുമ്പോൾ തയ്യാറാക്കിയ ഗാനമാണിതെന്നും ഇപ്പോൾ അത് വീണ്ടും ഉപയോഗിച്ചപ്പോൾ സംഭവിച്ച വീഴ്ചയാണെന്നാണ് I T സെല്ലുമായി ബന്ധപ്പെട്ടവർ പറയുന്നതെങ്കിലും ഔദ്യോഗിക വിഭാഗം അത് വിശ്വസിച്ചിട്ടില്ല. വീഡിയോ തയ്യാറാക്കിയ I T സെല്ലിനെതിരെ പദയാത്ര അവലോകന യോഗത്തിൽ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. ഇടതുപക്ഷ സൈബർ വിഭാഗങ്ങൾ ഈ ഗാനമേറ്റെടുത്ത് ബി ജെ പി നേതൃത്വത്തെ വലിയ തോതിലാണ് ആക്രമിച്ചത്. യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസിന്റെ നേതൃത്വത്തിൽ യൂത്ത് ലീഗും ബി ജെ പിക്കെതിരെ നിശിത വിമർശനങ്ങളാണ് ഉയർത്തിയത്. K Surendran S C S T വിഭാഗം നേതാക്കൾക്കൊപ്പം ഉച്ചഭക്ഷണം കഴിക്കുന്നെന്ന് കാണിച്ച് തയ്യാറാക്കിയ പോസ്റ്ററും വലിയ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. ബി ജെ പിയുടെ സവർണ മനോഭാവത്തിന്റെ ഉദാഹരണമാണിതെന്ന ആരോപണവുമായി ഒട്ടേറെ സംഘടനകളും രംഗത്ത് വന്നു. സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കാനും കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ വിശദീകരിക്കാനുമായി ആരംഭിച്ച കേരള പദയാത്ര ഇപ്പോൾ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്ന് അകന്ന അവസ്ഥയിലാണ്. ഓരോ വേദിയിലും പത്രസമ്മേളനങ്ങളിലും ഇതിനെക്കുറിച്ചെല്ലാം വിശദീകരണം നൽകാൻ ജാഥ ലീഡർ കെ സുരേന്ദ്രൻ നിർബന്ധിതനാകുന്നുമുണ്ട്. ആദ്യകാലത്ത് സോഷ്യൽ media പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്ന കാര്യത്തിൽ ആരെക്കാളും മുമ്പിലായിരുന്ന ബി ജെ പി ഇപ്പോൾ അതിൽ നിന്നെല്ലാം വളരെയധികം പിന്നോട്ട് പോയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയുടെ ദേശീയ തല ചുമതലയുള്ള രാധാമോഹൻ അഗർവാൾ ഇക്കാര്യം പലകുറി ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്.
സ്വന്തം പാർട്ടിയിലെ സംസ്ഥാന അധ്യക്ഷനെ തന്നെ ഈ വിധത്തിൽ കുരുക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ അബദ്ധത്തിൽ സംഭവിച്ചതല്ല എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഔദ്യോഗിക പക്ഷം. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഊർജിതമാകുമ്പോഴേക്ക് ഈ വിഭാഗീയ പ്രവർത്തനങ്ങൾ ഒത്തുതീർപ്പാക്കണമെന്ന അന്ത്യശാസനമാണ് ദേശീയ നേതൃത്വം സംസ്ഥാന ഘടകത്തിന് നൽകിയിട്ടുള്ളത്. തമ്മിൽ പോരുമൂലം കേരളത്തിൽ നിലനിൽക്കുന്ന അനുകൂല സാഹചര്യങ്ങൾ നഷ്ടമാക്കരുതെന്നും നേതൃത്വം താക്കീത് ചെയ്തിട്ടുണ്ട്. എന്തുതന്നെയായാലും വിഭാഗീയ പ്രവർത്തനങ്ങൾ കൊണ്ടും ആരോപണ പ്രത്യാരോപണങ്ങൾ കൊണ്ടും പുത്തരിയിൽ തന്നെ കല്ലുകടിച്ച അവസ്ഥയിലാണ് കേരളത്തിലെ bjp നേതൃത്വം.